നമുക്ക് ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല അപ്പൊ നമുക്ക് നിങ്ങൾ ദേവചര് എന്തെങ്കിലും ചെയ്തു തരാം ഇവിടെ എല്ലാരിക്കും അറിയാലും സത്യമായ കാര്യമാണ് പക്ഷെ എല്ലാവരും ഭയന്നിട്ട് ഈ വീട് ഞങ്ങള് വാടക കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് അപ്പൊ ഈ വാടക കൊടുത്തിട്ട് വാടകക്കാരൊക്കെ പേടിച്ചിട്ട് പോയി പേടിച്ചിട്ട് പോയിട്ട് അവർ വന്നി ഇതിന്റെ മുമ്പില് ബോംബുണ്ട് ഞമ്മക്ക് പേടിയാവുന്നു ബോംബ് അവര് കൊണ്ടു വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് പേടിയാവുന്ന വാടകക്കാർ വാടക കൊഴിഞ്ഞു പോയി അപ്പൊ ഞങ്ങൾ ഈ വീട് വീട്ടാകും ഈ വീടിന്റെ പറമ്പിൽ നിന്ന് മൂന്ന് ബോംബ് ഇവരെടുത്തോട്ട് പോയിട്ടുണ്ട് പോലീസിനൊന്ന് ഇവര് പറയാം ഞങ്ങൾ എവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോട്ട് പോയിട്ടുണ്ട് അമ്മ എത്ര പിടിച്ചെക്കാൻ പറ്റും എത്ര പിടിച്ചേക്കാൻ പറ്റും അത് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞങ്ങളെ ഈ വീട് പാടാ കൊടുത്തു പോയിരുന്നു അപ്പോഴേ ഇതുണ്ട് ഇപ്പൊ ഒരാളും മരിച്ചു കൊണ്ട് ഇത് വെളിയിൽ വന്നു ഇനി ഇത് പിന്നെ ഇങ്ങനെ തന്നെ ഞങ്ങളുടെ ജനിച്ചപ്പോ തന്നെ ഈ എന്താ ഒരു ഓ കേട്ടും ഇവരുടെ അത് ഇതിന്റെ അടുത്തായിരുന്നു ആലോചിച്ച വീടുകളെല്ലാം ഹബ്ബാണ് ഇവരുടെ ആ പാട്ടിക്കാട് ഹബ്ബാണ് ഇനിയിപ്പോ ഇവര് പറഞ്ഞത് കാരണം ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ബോംബ് ഇതാരും പേടിക്കണെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്ന് ആര് പറഞ്ഞോ അവരുടെ വീട് ബോംബ് അറിഞ്ഞു നശിപ്പിക്കും പിന്നെ ഞങ്ങളിവിടെ ജീവിക്കാൻ അനുവദിക്കില്ല ശരി ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ശരി ഞാൻ ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കും പലരും പേടിച്ചിട്ടാണ് പറയുന്നത് കാരണം ഇവര് വീടുകളിൽ പോകാൻ പറയും ഇല്ലെ വീടുകളിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്റെ പേരാ എന്റെ പേര് സീന മുൻപ് ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾ ഇപ്പൊ ഇതിനു മുന്നാണ് ഒരാളെ വെട്ടിട്ട് കാല് വെട്ടിയിട്ട് ബിജെപിക്കാരൻ അങ്ങനെ ഇതിന് വഴി പോകുമ്പോ കാലൊക്കെ വെട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ ഞങ്ങൾക്ക് സാധാരണക്കാരാണ് ഞങ്ങൾക്ക് ജീവിക്കണം ഈ മരിച്ചത് സാധാരണക്കാരനാണ് അപ്പൊ ഞങ്ങളിപ്പോൾ സാധാരണക്കാരുടെ ഒരവകാശമാണ് ഞങ്ങക്ക് ഭയമില്ലാതെ ജീവിക്കാം ഞങ്ങളെ കുട്ടികൾ കളിക്കണം കളിക്കുമ്പോൾ ബോംബ് വീണിട്ട് മരിക്കാൻ ഞങ്ങൾക്ക് എന്താ നിങ്ങൾ മനുഷ്യരല്ലേ ബോംബ് വീണല്ലേ അവസ്ഥ ആലോചിച്ചു ും പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം